വടക്കാഞ്ചേരി ടൂറിസം കോറിഡോർ ഒന്നാം ഘട്ട പദ്ധതിക്ക് 1.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. സംസ്ഥാന ബജറ്റിൽ തുക അനുവദിക്കുന്നതിനായുള്ള മണ്ഡലത്തിലെ പ്രവൃത്തികളിൽ വടക്കാഞ്ചേരി ടൂറിസം കോറിഡോറിനായി 1.5 കോടി രൂപയുടെ പ്രപ്പോസൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ സമർപ്പിച്ചിരുന്നു. തുടർന്നാണ് ചേപ്പാറ rock park, Vattayi waterfalls, Thoomanam waterfalls, Pathazhakkund dam, Chathanchira dam, Pereppara check dam and waterfalls, Vazhani dam ഗാർഡനിൽ 5.99 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടൻ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കി. വിലങ്ങൻകുന്നിൽ 3.45 കോടി രൂപ ചെലവിൽ watch tower, restaurant and seminar hall എന്നിവയുടെ നിർമ്മാണത്തിന് ഭരണാനുമതിയായി. 3.85 കോടി രൂപ വിനിയോഗിച്ചുള്ള പൂമല ഇക്കോ ടൂറിസം പദ്ധതിയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി രണ്ട് പ്രാദേശിക ടൂറിസം ഡെസ്റ്റിനേഷനുകൾക്കായി 1.91 കോടി രൂപയുടെ പദ്ധതിക്കും ഭരണാനുമതിയായി. മിനി ഊട്ടി വികസനത്തിന് 99.70 ലക്ഷം രൂപയുടെ പദ്ധതിക്കും കുറ്റൂർ പാലംകുഴി റിവർ സൈഡ് പാർക്ക് വികസനത്തിന് 91.70 ലക്ഷം രൂപയുടെ പദ്ധതിക്കുമാണ് ഭരണാനുമതി ആയത്. ഇവയോടൊപ്പം മണ്ഡലത്തിലെ കോൾപ്പടവുകളെ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായ പദ്ധതിയാണ് വടക്കാഞ്ചേരി ടൂറിസം കോറിഡോർ പദ്ധതി. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ പ്രാദേശിക ടൂറിസം സാധ്യതകളെ കോർത്തിണക്കി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിനാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ പറഞ്ഞു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.